എല്ലാവർക്കും OOTTANSിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വാസത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി എൻ്റെ അമ്മ അനുഭവിക്കുന്ന നടുവേദനയും സന്ധിവേദനയ്ക്കും ഞാൻ അമ്മേനെ കാണിക്കാത്ത, ചികിത്സിക്കാത്ത ആശുപത്രികളോ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അയൽവാസി മുഖേന ചോറ്റാനിക്കര അമ്പലത്തിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന എണ്ണയ്ക്കത്തറ മൾട്ടി സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രിയെ പറ്റി അറിയാൻ സാധിച്ചത്. ബെൽറ്റ് ഇട്ട അവസ്ഥയിലായിരുന്നു ഞാൻ അമ്മയും കൊണ്ട് അവിടെ പോയത്. ഇരുപത് ദിവസത്തെ തുടർച്ചയായ ചികിത്സയാണ് അമ്മയ്ക്ക് ഡോക്ടർ കൊടുത്തത്. ആ ചികിത്സയിൽ അമ്മയ്ക്കുണ്ടായ മാറ്റമാണ് എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നിയതും ഈ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമായിട്ട് തോന്നിയതും. കിടത്തി ചികിത്സിക്കേണ്ടി വരുന്ന രോഗികൾക്ക് പഥ്യത്തോടു കൂടിയുള്ള ഭക്ഷണം ഇവിടെ ലഭ്യമാണ്. അവരുടെ അവിടുത്തെ വൃത്തിയോടും ചിട്ടയോടും കൂടിയുള്ള രീതിയും എനിക്ക് വളരെ ആകർഷണമായി തോന്നി. ഹോസ്പിറ്റലിലെ ചീഫ് കൺസൾട്ടന്റ് ആയിട്ടുള്ള ഡോക്ടർ നികിതയും അതുപോലെ മറ്റു ജീവനക്കാരുടെയും പെരുമാറ്റവും അവരുടെ ജോലിയോടുള്ള ആത്മാർത്ഥതയും പ്രത്യേകം എനിക്ക് എടുത്തു പറയാൻ തോന്നിയ കാര്യമാണ്. അത് നമുക്ക് അവിടെയുള്ള ഓരോ മുക്കിലും മൂലയിലും കാണാൻ സാധിക്കും. പരമ്പരാഗതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമായതിനാൽ കുടുംബത്തിലെ മറ്റു ഡോക്ടർമാരുമായി അഭിപ്രായങ്ങൾ ആരായാറുണ്ട് എന്നാണ് ഡോക്ടർ നിഖിലയുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവാൻ സാധിച്ചത്. പരമ്പരാഗത ചികിത്സാ രീതിയിലൂടെ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ വിശ്വാസത്തെ ഉൾക്കൊണ്ട ഈ പ്രസ്ഥാനം ഇനിയും ഒരുപാട് രോഗികൾക്ക് ആശ്വാസമാകട്ടെ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank.